ചക്കക്കുരു സീസണൊക്കെ അല്ലേ? അപ്പോൾ ദാ ഇതുപോലെ ഉണ്ടല്ലോ ചക്കക്കുരു വെള്ളരിക്ക എന്നിട്ടിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീട്ടിൽ രാവിലെ 10 മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ല മീൻ പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ മുട്ട പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ കുട്ടികൾക്ക് കൊടുത്തിട്ട് എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ വെള്ളരിക്ക ഇട്ട് വയ്ക്കാത്തവർ ഒന്ന് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് ചക്കക്കുരു അതിനകത്തേക്ക് ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കൂട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം, ഉപ്പിടാൻ മറന്നു വരരുത്. ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആ വെള്ളരിക്കയും അതുപോലെ തന്നെ മുരിങ്ങക്കായും ചെറിയൊരു ഇഷ്ടം മാങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചക്കക്കുരുവിടെ വേവ് നിങ്ങൾക്കറിയാലോ, മാങ്ങയുടെ വേവ് അറിയാൻ പാടില്ല. അപ്പം മാങ്ങ ചക്കക്കുരു നമുക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാങ്ങ നമുക്ക് പിന്നീട് കടിക്കാൻ കിട്ടത്തില്ല, അങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ ആ ചക്കക്കുരു ഫസ്റ്റിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തൊന്ന് തിളച്ച് തുടങ്ങുമ്പം നമുക്കത് അരിഞ്ഞങ്ങനെ കിട്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും വേവ് കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ അതാ ഇതുപോലെ മുരിങ്ങക്കായ നിങ്ങൾ മുറിച്ചിടുമ്പം കീറിയിടാതെ വട്ടം മുറിച്ചാണ് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായ ഇങ്ങനെ ഉടഞ്ഞ് പോവാതിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് നോക്കുക, അപ്പം നല്ല നമുക്കത് കടിക്കാൻ കിട്ടുകയും ചെയ്യും മുരിങ്ങക്കായ കേട്ടോ. അപ്പോൾ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. കഷ്ണങ്ങളെല്ലാം വാരിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ പെട്ടെന്ന് തേങ്ങ ചിരണ്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തേങ്ങ ചേർത്തത്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, നീ ഇങ്ങനെയാണല്ലോ തേങ്ങ ചിരണ്ടണേന്ന്. അപ്പം ഇത് വളരെ എളുപ്പമല്ലേ, ഇങ്ങനെ കൊത്തി കൊത്തി ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ കറക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ലേ. അപ്പോൾ ഇങ്ങനെ ചിരണ്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടാനായിട്ട് ഓടിപ്പോകത്തില്ല കേട്ടോ. ഇങ്ങനെ ചിരണ്ടി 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 നമ്മൾ തന്നെ മടിച്ച് കൊതകളായി പോകും തേങ്ങ ചിരണ്ടാനായിട്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരു വീട്ടിലൊക്കെ ചോദിക്കും കേട്ടോ, എല്ലാവർക്കും ഉടായിപ്പ് പറഞ്ഞോ പഠിപ്പിച്ചു കൊടുക്കുകയാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും വളരെ എളുപ്പമല്ലേ, എല്ലാവരും ചെയ്യട്ടെ, നമ്മളെ പോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് പണി തീർക്കട്ടെ, രാവിലെ തന്നെ പിള്ളേരെ വിടണോടത്തില്ല അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അതേപോലെ നമുക്ക് തേങ്ങ പെട്ടെന്ന് ഇതുപോലെ ചിരണ്ടി എടുത്തിട്ട് ചുവന്നുള്ളി കറിവേപ്പിലയും കൂടി അടിച്ചെടുക്കുവാണെങ്കിൽ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഇത്തിരി ചുവന്നുള്ളി കറിവേപ്പിലയും കൂടി ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തേങ്ങ ചിരണ്ടിട്ട് പണി ചെയ്യും, നിങ്ങൾ വേണ്ടി അങ്ങനെ ചെയ്തോട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തേങ്ങ അരച്ചിട്ട് നമ്മൾ ആ വെന്ത് ഇരിക്കുന്ന കഷ്ണങ്ങളുണ്ടല്ലോ അതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കൊട്ടാട്ടോ. കൊട്ടുമ്പം വെള്ളം എന്തോരം ഉണ്ടോയെന്ന് നോക്കാം. വെള്ളം പോരെങ്കിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കടലാക്രമണം കണക്ക് കറിയാക്കണ്ട കേട്ടോ. ചെറിയ രീതിയിലൊരു ഇത്തിരി കുഴമ്പ് പോലെ ഇരിക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. മീൻ പൊരിച്ചതിൻ്റെ കൂടുതൽ ഇത്തിരി ഒന്ന് കുറുകിയിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്കൊരു കുഞ്ഞ് തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. കുഞ്ഞിതായിട്ട് തിളയ്ക്കണം, ഒരുപാട് ഇങ്ങനെ തിളച്ച് മറിയരുത്. ആ ഒരു ഫ്ലേവർ, ആ ഒരു ടേസ്റ്റ് കുറഞ്ഞു. കുഞ്ഞിതായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ താളിച്ചാൽ മതി. അപ്പോൾ താളിക്കുമ്പോൾ കടുകും കറിവേപ്പിലും ഇട്ട് നമ്മൾ താളിക്കുമ്പോൾ കറിക്ക് ഇത്തിരി കളർ കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഇതാ ഇതുപോലെ ഇത്തിരി മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് താളിച്ചെടുത്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ കറിയായില്ലേ, രാവിലെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇതുപോലെ കറിയായി റെഡിയായി കിട്ടും. വളരെ എളുപ്പമാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കാം, നല്ല കറിയാണ്. അപ്പം കുട്ടികൾക്കൊക്കെ രാവിലെ നമുക്ക് ചെറിയ മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ ഉണക്ക മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂടുതൽ ഇങ്ങനെ കറി ഉണ്ടാക്കുവാണെങ്കിൽ രാവിലെ തന്നെ പണി തീരും കേട്ടോ. ഉണ്ടാക്കി നോക്കട്ടെ എന്തായാലും. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മരലൊക്കെ ചെറിയ കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സെല്ലാം കാണാൻ വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി വെച്ചിട്ട് പോക്കോട്ടാ. ബൈ.